ബിനോ.
ആ, വിനോ അത് പൈനാപ്പിൾ തന്നെ ചെയ്യുന്നതാണ്. നമ്മളെ കൂടെ വന്നതാണ്.
നമ്മൾ ഫോണൊക്കെ വാങ്ങി നേരെ തിരിച്ച് രണ്ട് അമ്മമാരും വന്നിട്ടുണ്ട് കേട്ടാ.
ലൈറ്റ് എടുത്തില്ലായിരുന്നോ?
അമ്മ വന്ന്, ഈ അമ്മയും വന്ന്, ഈ അമ്മയും വന്ന്. സന്തോഷായ? എന്നറിയോ, നമുക്കിന്ന് എത്ര മണിക്ക് കറണ്ട് പോകുന്നു പറഞ്ഞിട്ട് നമുക്കിന്ന് മെസ്സേജ് വന്നിരുന്നേ.
അതുകൊണ്ടൊന്നല്ലേ,
അയ്യടാ മോളെ, അല്ല നിന്നെ എങ്ങനെ നേരത്തെ പണിയെടുത്ത് വെക്കുന്നത്?
അല്ലെങ്കിൽ ഞാൻ ഇന്ന് ലേറ്റ് അല്ലേ, ഇതിന് നേരത്തെ എന്റെ പണി കഴിഞ്ഞു.
ആ, എത്ര മണിക്ക് ഇന്ന് കറണ്ട് പോകുന്നു പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് രാത്രി തന്നെ പറഞ്ഞു ഇന്ന് എത്ര മണിക്ക് കറണ്ട് പോകുന്നു. അപ്പോൾ മച്ചാൻ പറയാം, ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ ചോറ്, പിന്നെ കായ്പേരി അല്ലെങ്കിൽ കായ്ത്തോരൻ, പിന്നെ വറുത്തതാണ് കേട്ടോ. അയില വറുത്തതുണ്ട്, വാമീൻ വറുത്തതുണ്ട്, രണ്ട് തരം വറവ്. നമ്മളിതെന്താന്നുള്ള കാണിക്കുന്നുണ്ട്. അപ്പോൾ ധ്യാനൂസിനുള്ള ഒരു സാധനം കേട്ടോ, എന്താന്നുള്ള നമ്മൾ നാളത്തെ Short വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ ജിത്യ ഇത് അൺബോക്സ് ചെയ്യുന്ന കേട്ടോ പറഞ്ഞേ. Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗായ്സ്, എവിടെയാണ് ഗായ്സ്? കാണുന്നില്ല ഗായ്സ്. ഗായ്സ് ഇവിടെ വരൂ ഗായ്സ്. ഗായ്സ് എന്തോ പണിയിലാണ് ഗായ്സ്. അപ്പോൾ സമരം നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പണിസ്ഥലത്ത് പോയി നേരെ തിരിച്ചിതാ നമ്മളെ വീട്ടിലേക്ക് ഇപ്പോൾ വന്നാട്ടാ. ചോറ് വയ്ക്കാനായിട്ട് വന്നാണേ. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിക്കണം എന്നുള്ള പേരും പറഞ്ഞ് ഞാൻ നേരെ സൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് മുങ്ങിയതാ കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ സ്വന്തം സൈറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ സമയം നോക്കാൻ നേരെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മളെ ബീബി ഇതാ, ബീബി എന്തൊക്കെ പണി കഴിഞ്ഞു ഇന്ന്?
എല്ലാ പണിയും കഴിഞ്ഞു.
എല്ലാ പണിയും കഴിഞ്ഞു. കാരണം എന്താണെന്നറിയോ, നമുക്കിന്ന് എത്ര മണിക്ക് കറണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് നമുക്കിന്ന് മെസ്സേജ് വന്നിരുന്നേ.
അതുകൊണ്ടൊന്നല്ലേ,
അയ്യടാ മോളെ, അല്ല നിന്നെ എങ്ങനെ നേരത്തെ പണിയെടുത്ത് വെക്കുന്നത്?
അല്ലെങ്കിൽ ഞാൻ ഇന്ന് ലേറ്റ് അല്ലേ, ഇതിന് നേരത്തെ എന്റെ പണി കഴിഞ്ഞു.
ആ, എത്ര മണിക്ക് ഇന്ന് കറണ്ട് പോകുമെന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് രാത്രി തന്നെ പറഞ്ഞു ഇന്ന് എത്ര മണിക്ക് കറണ്ട് പോകുന്നു. അപ്പോഴത്തേക്കും ഇവിടെ എല്ലാം ചോറായി. ചോറ് വിളമ്പുന്ന പോന്നാ,
അല്ല, മൂടി വെക്കണം.
മൂടി വെക്കാൻ പോന്നാ. ചോറൊക്കെ ആയില്ല കേട്ടോ, എല്ലാം ടേബിളിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ മച്ചാൻ പറയാം, ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ ചോറ്, പിന്നെ കായ്പേരി അല്ലെങ്കിൽ കായ്ത്തോരൻ, പിന്നെ വറുത്തതാണ് കേട്ടോ. അയില വറുത്തതുണ്ട്, വാമീൻ വറുത്തതുണ്ട്, രണ്ട് തരം വറവുണ്ട്. പിന്നെ എന്താ ഈ കറി?
വെള്ളരി.
പരിപ്പും വെള്ളരിയും തമ്മിൽ കറിയുണ്ട്. പപ്പടം വറുത്തില്ല. പിന്നെ ജിത്തുവിൻ്റെ സ്വന്തം മാങ്ങാച്ചാർ. ഇത്രയും സാധനങ്ങളാണ് ഇന്നുള്ളത് കേട്ടോ. അതുപോലെ ഗൈസ്, നമുക്കിന്നിപ്പോൾ ഒരു എന്തുണ്ടെന്നറിയാം, ഒരു കൊറിയർ വന്നിട്ടുണ്ട്. കൊറിയർ എന്ന് പറഞ്ഞാൽ നമ്മളെ ധ്യാനോസിന് ആയിട്ടുള്ള ഒരു കൊറിയർ കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്നുള്ള നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് ജിത്യ കുറച്ച് കഴിഞ്ഞിട്ട് Short വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നാളത്തെ Short വീഡിയോയിൽ നമ്മളിതെന്താന്നുള്ള കാണിക്കുന്നുണ്ട്. അപ്പോൾ ധ്യാനൂസിനുള്ള ഒരു സാധനം കേട്ടോ, എന്താന്നുള്ള നമ്മൾ നാളത്തെ Short വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ ജിത്യ ഇത് അൺബോക്സ് ചെയ്യുന്ന കേട്ടോ പറഞ്ഞേ.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് എന്ന് പറയുന്നത്. അമ്മ പുറത്തെവിടെയാണ് പോയത്. അമ്മ അച്ഛനും കൂടി രാവിലെ അച്ഛന് സുഖയിലായിട്ട് കാണിക്കാൻ വേണ്ടി തലശ്ശേരി പോയിനെ. അപ്പോൾ തലശ്ശേരി പോയിട്ട് ഇപ്പം വന്ന് ഓ തുടയും കഴിഞ്ഞാ ആ സമയം കൊണ്ട് നിലമൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടാ. സമയം കൊണ്ട് ഫുള്ള് റെസ്റ്റ് ഇല്ലാത്ത ജോലിയാണല്ലോ. എനിക്കൊരു ജോലിക്കാരനെ വെച്ചാലോ?
ഏ?
റെസ്റ്റ് ഇല്ലാത്ത ജോലിയാണല്ലോ, എനിക്കൊരു ജോലിക്കാരനെ വെച്ചാലോ എന്ന്. ചിരിക്കുന്ന കാര്യം പറഞ്ഞതാ. കാര്യം പറഞ്ഞാടോ?
വെച്ചോ.
വെക്കാനാ? പിന്നെ വെറുതെ എന്നെ കെട്ടിക്കൊണ്ടോന്ന് അവിടെ പണിയെടുക്കാൻ എന്നെ കെട്ടിക്കൊണ്ടോന്ന്?
പണിയെടുക്കാനാ വീട്ടിൽ കൊണ്ടുവന്നെ.
ആ എന്താ അങ്ങനെ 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 തമാശ പറഞ്ഞാണ് ഗൈസ്. ആവശ്യമുണ്ടെ നമുക്ക് ജോലിക്കാരി വെക്കാടി, വെക്കാം നമുക്ക് ജോലിക്കാരനെ വെക്കണ.
അയ്യാ അയ്യാ,
അയ്യാടാ എന്തൊരു വെളിച്ചം നോക്കിയാ തന്നെ. അപ്പോൾ ഗൈസ്, ഇന്നലെ നമ്മൾ ഞായറാഴ്ച വണ്ടിയെല്ലാം കഴുകണം എന്ന് പറഞ്ഞില്ല, പക്ഷെ ഒന്നും നടന്നില്ല. കാരണം എന്താ പറയുക, ഇന്നലെ നമ്മൾ വൈകുന്നേരം മഴ വന്ന്, വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം പിന്നെ മഴയാണ്. അപ്പോൾ മഴയായതുകൊണ്ട് പിന്നെ ഒന്നും കഴുകാനും പിടിക്കാനൊന്നും പോയില്ല കേട്ടോ. നമ്മൾ വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജാനൂസിൻ്റെ സാധനം അൺബോക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്താണെന്നുള്ള ആ ഷോർട്സ് എടുക്കാം.
ഈ ഷോർട്സ് എടുക്കണോ?
അത് ഞാൻ നമ്മൾ പറയണ്ടേ, ആൾക്കാർ കാണണ്ടേ. അപ്പത്തേക്ക് ചുറ്റിയെല്ലാം കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായി പൊട്ടൊക്കെ തൊട്ട് വന്നിരിക്കുന്നുണ്ട്. സുന്ദരി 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 എന്ന് പറയുമ്പോൾ തന്നെ ചുറ്റിയൊക്കെ നാണം വരുന്നു. നാണം വരുന്നുണ്ടോ? ഇല്ല. രണ്ട് അമ്മമാരും വന്നിട്ടുണ്ട് കേട്ടാ. അമ്മ വന്ന്, ഈ അമ്മയും വന്ന്, ഈ അമ്മയും വന്ന്. സന്തോഷായ? അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ വഴിയെ വഴിയെ കാണാല്ലേ. അപ്പൊ മച്ചവരെ നമ്മള് ഭക്ഷണം കഴിക്കാൻ പോണേ. എല്ലാവരും ഇതാ ഓരോരുത്തർ ചോറെടുത്തിട്ടുണ്ട്. അപ്പൊ നേരത്തെ കാണിക്കാത്തൊരു സംഭവം ഉണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലെ മുളേശൻ എന്ന് പറയും. നല്ല ചട്ടി തന്നെ നേരെ നമ്മൾ ഡൈനിങ് ടേബിൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അമ്മയൊക്കെ മുളേശൻ കൂട്ടി നല്ല കീറാട്ടാ.
ഒരു സ്പൂൺ ഇങ്ങെടുത്തായിരുന്നു. ഒരു സ്പൂൺ ഇങ്ങോട്ട്.
ഓഹോ കണ്ട, അവര് നേരത്തെ തന്നെ കാര്യം എന്നെ കൊണ്ടാ സ്പൂൺ എടുപ്പിക്കുന്നത്. നല്ല ടീമാട്ടാ. അച്ചാറത് അങ്ങനെ അങ്ങനെ പിടിപിടിച്ചിട്ട് എല്ലാവരും കഴിക്കുന്നുണ്ട്.
അതെന്നത്തിന്റെ ആ മാങ്ങാച്ചാറ് ഇതെന്നാ ഈ കഷ്ണമീൻ എന്താ അറിയില്ല.
മാങ്ങാച്ചാർ, വാമീൻ എന്നറിയും.
എന്നാ നോക്കട്ടെ, വാമീനോ?
വാമീന് വാമീന് അതിനോട് അതിനെ നോക്കിയിട്ട് വാ മീനെ എന്ന് പറഞ്ഞാൽ അതങ്ങ് വരും നമ്മളെ പ്ലേറ്റിലേക്ക്. അതാണ് വാമീൻ അല്ലേ?
ആ, വാമീന്.
അങ്ങനെ കൊടുക്കാം.
അല്ല, സോറി, 1,10,500-ന് എടുക്കാം. 10,000-ന് എടുക്കാം. 1,10,000-ന്. ആ, 1,10,000. TR അല്ലടാ, മറ്റേ ജപ്പാൻ.
ഫിനാൻസ് ഇല്ല, ഫുള്ള് ഡീറ്റെയിൽ അയച്ചിട്ടുണ്ട്.
റിങ്സ് അല്ല, ഞാൻ
ഫൈനലാബിന്റെ മെഷീൻ പുതിയ ഇട്ടിട്ടുണ്ട് അന്നേരം അതിന്റെ.
അതിന്റെ വന്നോട്ടെ, അതിന് വെച്ചാൽ മതി. ബാക്കിയുള്ള ഏതാ നോക്കിയിട്ടേ എനിക്ക് അയച്ചു.
അയ്യ,
ബിനോ.
പിന്നെ ഫൈനാൻസ് തന്നെ ചെയ്യുന്നതാണ്. നിങ്ങൾ കോഡ് വന്നോ? എനിക്ക് ആകിച്ചിട്ടുണ്ട്.
ബജാജ് ഓക്കെയാ.
അല്ല, ഞാൻ എൻ്റെ കാണുന്നില്ല.
ബജാജിലെ അത് ഞാൻ പറഞ്ഞാൽ ഒന്നും കൂടി ഫോർവേഡ് ചെയ്തിട്ട് എനിക്കൊന്ന് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടോ നോക്കാനാ. കമ്പനിയിലെ കൊടുത്തിരുന്നു ഓൾറെഡി.
ആ, എന്നാ ബജാജിന്റെ അകത്ത് ഞാൻ വിട്ടുതരാം.
TVS ഇതൊക്കെ ഇതുണ്ട്.
നമ്മൾ ഫോണൊക്കെ വാങ്ങി നേരെ
ലൈറ്റ് എടുത്തില്ലായിരുന്നോ?
തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. അപ്പൊ അതാ ഫസ്റ്റ് അമ്മയും അമ്മ എന്താ പറയുക, അഭിപ്രായം എന്താ പറയുന്നത് ഫോൺ വാങ്ങിയാല്?
പാല് വാങ്ങണ പാലില്ല. നല്ല അഭിപ്രായം പറ.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
ഇരിക്കട്ടെ ഒരെണ്ണം.
അമ്മയോ?
എനക്കും നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ഇനി ദിവസം ജിത്തു ഇനി ഈ ഒരു ഫോണിലായിരിക്കില്ലേ വീഡിയോ ചെയ്യാ. ഇനി അടുത്ത വ്ലോഗുകൾ നമുക്ക് ഈ ഒരു ഫോണിൽ കൂടി കാണാട്ടാ.
അവളൊറ്റക്ക് ചെയ്യും.
ഇനി ഒറ്റക്ക് ജിത്തി അമ്മയും കൂടിയിട്ട്.
Best of luck.
യാനുസേ, യാനുസ്, അമ്മേന്റെ ഐഫോണിനെ പറ്റി നിന്റെ അഭിപ്രായം എന്നാ? അമ്മേന്റെ ഐഫോണിനെ പറ്റി ഓരോ അഭിപ്രായം ഫോൺ കാണുന്നേട്ടാ. ഓ, ഇതെന്താ? അതെന്നാ? ആ, അത് ആ ഫോണിന്റെ ഫോണ് എനിക്ക് കിട്ടി.
അമ്മ ഫോൺ ഞങ്ങളുണ്ട്.
അമ്മ ഐഫോൺ വാങ്ങിയാലോ അമ്മേന്റെ ഫോൺ എനിക്ക് കിട്ടി. സന്തോഷായാ? ആ, ഓക്കെ, അത് നമ്മൾ കൊടുക്കൂല കേട്ടോ. ഇവൻ ഐഫോണ് ജിത്യ വാങ്ങിയോണ്ട് ഈ ഫോൺ ഇവന് കൊടുക്കുന്നൊന്നുമില്ല. കാരണം ഇവൻ ഫോൺ കൊടുത്താൽ ഇവൻ പടക്കാവും. തൽക്കാലം കുറച്ചേരം കാണാനൊക്കെ നമ്മൾ കൊടുക്കും. പക്ഷേ എങ്കിൽ ജാനുസിന് ഫോൺ തരൂല. ജാനുസ് ആ ഒരു ഫോണും തരൂല ജാനുസിന്.
എനിക്കാ
കുറച്ച് നേരം ഇങ്ങനെ സ്കൂളിൽ നിന്ന് വിട്ട് വന്നു കഴിഞ്ഞാലൊക്കെ കുറച്ച് നേരം കാണാനൊക്കെ തരും.
ഇതെനിക്കാ.
ഇല്ല ഇല്ല, അത് തരൂല, അത് തരൂല, അത് തരൂല. വെറുതെ വാശി പിടിക്കണ്ട, അതൊന്നും തരൂല കേട്ടാ. ഇല്ല ഇല്ല ഇല്ല, തരൂല. ആ, അത് വെറുതെ ആക്കണ്ട.
പിന്നെ ആ ഫോൺ വേർക്കാ.
ആ ഫോണ് വേറെ ആക്കാം, ഒരാൾക്ക് കൊടുക്കാനുണ്ട്.
എനക്കറിയാം.
ആർക്കാ?
മറ്റേ മായക്കല്ലേ?
ആ, മായച്ച് കൊടുക്കാൻ.
മായ കൊടുക്കില്ല, ഞാൻ കൊടുക്കില്ല.
ആ, അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നലെ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കാറ്റുണ്ടോണ്ട് നമുക്കിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? രാവിലെ മുതലേ നമ്മൾ തുടങ്ങിയുണ്ട്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പം വീണ്ടും നല്ല മറ്റൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ By.
Bye bye.
അമ്മ ആടുന്ന് ബൈ ബൈ പറയുന്നുണ്ട്. ആ, ബൈ ബൈ അമ്മയും പറയുന്നുണ്ട്. ഓക്കെ.